ആ വന്നു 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 വന്നു. Okay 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 okay. So നമുക്ക് നോക്കാം, ലാവ ബാറ്റിൽ സെമി ഫൈനലാണ് ഗൈസ്, ലാസ്റ്റ് ഗ്രൂപ്പാണ്. സോ നമ്മുടെ സ്ലോട്ട് 1 AKZ 2, slot 2-ൽ നമ്മുടെ ലാവ ഹണ്ടേഴ്സ്, സ്ലോട്ട് 3-ൽ നമ്മുടെ സ്റ്റെയിൻ ഗേറ്റ്, സ്ലോട്ട് 4-ൽ 360, സ്ലോട്ട് 5-ൽ നമ്മുടെ
ക്യാപ്റ്റൻ അച്ചടി.
360 സോറി കലിപ്പൻസ്. അതേപോലെ തന്നെ സ്ലോട്ട് 6-ൽ എക്സ് ബ്രദേഴ്സ്, സ്ലോട്ട് 7-ൽ Insidious, TSA, R3 down, TMG, അതേപോലെ GRS. Okay, so നോക്കാം, നമ്മുടെ R3 ഡൗണിൽ നോക്കുകയാണെങ്കിൽ രണ്ട് പേര് മാത്രമേ ഉള്ളൂ, ഉണ്ണി മാർഗം മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സോ അവർ ആരാണ് നോക്കട്ടെ. ഓ, ലാവ ഹണ്ടേഴ്സ് വീണ്ടും AKZ vs team lava fight. Okay, വീണ്ടും AKZ vs lava ആണ് ഫൈറ്റ് വന്നേക്കുന്നത്. നോക്കാം.
AKZ 2 ആണോ ഉദ്ദേശിക്കുന്നത്?
R3 down, R3 down ആയിരുന്നു.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. അല്ല, രണ്ട് AKZ.
നാളെ ഫൈനൽ ഉള്ളിൽ തീയായിരിക്കും, നോ സീൻ. സോ നമ്മുടെ ക്യാപ്റ്റനും പിള്ളേരുണ്ട്. ഇത് AKZ 2 ആണ് ഗൈസ്. ഓക്കെ, അതേപോലെ തന്നെ മാസ്റ്ററും പിള്ളേരും ഇവിടെ പവറായിട്ട് നിൽക്കുന്നുണ്ട്. സ്ലോട്ട് ഇതാരുടെ നെറ്റ് പോയിക്കുന്നേ കണ്ടോ ഗൈസ്? റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതാ. ഓക്കെ, ഇതാ റീജിയൻ പ്ലെയർ, അത് റീജിയൻ പുഷ് ചെയ്യുന്ന പ്ലെയറാ ലാസ്റ്റ് സ്റ്റോപ്പ് കണ്ടോ. അവൻ ടൂർണമെന്റിന് അതിന്റെതായ സീരിയസ്നെസ് കൊടുക്കണം ഗൈസ്. കണ്ടോ, അവൻ വന്നു. കെണ്ട കെണ്ട കുട്ടൂസ്, നീ കേൾക്കുന്നുണ്ടോ? കണ്ടോ, ഇതൊക്കെയാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഒരു സംഭവത്തിൽ നമ്മൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യണം ഗൈസ്. അതാണ് അതിൻ്റെ ഒരു ഇത് മര്യാദ അല്ലേ?
ശരിയാണല്ലോ.
ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയോ? ഇല്ലല്ലോ,
ആ ശരിയാ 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 ശരി.
ഞാൻ പറഞ്ഞാൽ ശരിയായിട്ട് എനിക്ക് തോന്നിട്ടുള്ളൂ.
ലാസ്റ്റ് ഹോപ്പാണോ?
കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അവൈലബിൾ ആണ്, ചെയ്യണം ഗൈസ്.
അല്ല,
സോ നോക്കാം, നമ്മുടെ TSA മോനെ കഴിഞ്ഞ വട്ടത്തെ പുലിക്കുട്ടികളാണ്. സോ ഇപ്രാവശ്യം പുലിക്കളി കളിക്കാൻ നോക്കാം.
അതെ അതെ, നമ്മുടെ തൃശ്ശൂർ
INF എവിടെ നിന്ന്?
Vinayak SR donated 5 രൂപ.
INFന്റെ ടീമൊന്നും രജിസ്റ്റർ ചെയ്യാറില്ലടാ.
INFE Vide.
ഇൻഫർനോസ് അല്ലേ പറയുന്നത്?
ശിവചേട്ടനുണ്ടല്ലോ, അപ്പൊ പിന്നെ പോയി.
ഓക്കെ, R3 down 4 പേരും പൊക്കി വിട്ടിട്ടുണ്ട്. നാളെ എപ്പോഴാണ്? നാളെ രാവിലെ 10 മണിക്കും വൈകുന്നേരം 7 മണിക്കും. ഇന്ന് രാവിലെ വരാൻ പറ്റില്ല, എൻ്റെ കണ്ണിന് ഭയങ്കര പെയിനായിരുന്നടാ. ജാടക്ഷയ നോക്കട്ടെ നോക്കടാ.
ഒന്ന്.
എടാ എവിടെയും ഫൈറ്റ് ഇല്ലല്ലോ.
ആ, R3 down team സാധ്യത.
R3 down. എടാ ഇതെന്താ ഫൈറ്റ് പൊട്ടത്? ഈ ലോബി നല്ല ടൈറ്റ് ലോബി മോൻ. ലാസ്റ്റിലോട്ട് തീ പൊട്ടലായിരിക്കും. പുർഗേറ്ററി മാപ്പ് ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഫൈറ്റ് പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്നില്ല. ഒരു ടീം ഫൈറ്റ് എടുക്കുന്നില്ലടാ. ഈ ഒരു സോൺ മുട്ടി കഴിഞ്ഞാൽ വലിയ മാപ്പാ, അതാണ് സീന്.
ആ
ഒരു മുട്ടൽ മുട്ടി കഴിഞ്ഞാൽ പൊട്ടലോ പൊട്ടലായിരിക്കും.
R3 down പൊട്ടും, R3 down പൊട്ടും.
പക്ഷെ ആയിട്ടാണോ? ഹായടാ. ഓക്കെ, ഫൈറ്റ് പൊട്ടി, ഫൈറ്റ് പൊട്ടി. TSക്ക് ഫൈറ്റ് പൊട്ടി. ഏത് ടീമായിട്ടാടാ?
അറിയുന്നില്ല ഞാൻ.
ESK എവിടെയാ?
ഓ, വൈറ്റ് സ്നൈപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത്
വൈറ്റിന് 2 സ്നൈപ്പറും കാര്യങ്ങളും. ഏത് ടീമാണ് നോക്കാം? ഇത് കിൽക്കൂര കണ്ടില്ല.
Slot 3, slot 3, slot 3.
Slot 3 നമ്മുടെ സ്റ്റെയിൻ ഗേറ്റ് ആയിട്ടാണ് ഫൈറ്റ് പൊട്ടിക്കുന്നത്. നോക്കാം, സ്റ്റെയിൻ ഗേറ്റിൽ നോക്കുകയാണെങ്കിൽ കോഷനും ഓക്കെ എല്ലാവരും പൊക്കി വിട്ടു. 4 പേര് പൊക്കി വിട്ടു.
സോ നമ്മുടെ ടീം ലാവ ഹണ്ടേഴ്സിന് ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. മാസ്റ്റർ ഒരു കില്ല്, സ്നൈപ്പ് ഒരു കില്ല്, കണ്ണൻ ഒരു കില്ല്. ഓ ടീം വൈപ്പായോ? 4 പേര് ഒരു കില്ല് എടുത്തണല്ലോ. പക്ഷെ ടീം വൈപ്പൊന്നല്ല, അവന്മാർ സെപ്പറേറ്റ് സെപ്പറേറ്റാ.
ഇല്ല,
സോ AK set നോക്കുകയാണെങ്കിൽ ഫൈറ്റും കാര്യങ്ങളൊന്നുമില്ല.
ക്യാപ്റ്റൻ അടിച്ചടിച്ച് കൊല്ലട്ടെ.
എടാ എടാ ഈ പിള്ളേർ നെറ്റില്ലല്ലോ. എടാ ഇവനാരെയും തൂക്കി കൊണ്ടുപോടാ, അവൻ നെറ്റൊന്നുമില്ല. ആ ഈ ടീം എടാ മാസ്റ്റർ ഇവിടെ ഇവിടെയല്ലോ മോനെ. ലാവ ഹണ്ടേഴ്സ് ഇവിടെ ഉണ്ട്. ലാവ ഹണ്ടേഴ്സ് VS നമ്മുടെ 360. ഇപ്പൊ ഒരു തീ ഫൈറ്റ് പൊട്ടും. പക്ഷെ സ്നൈപ്പിന് നെറ്റില്ലടാ. അതാ പൊട്ടി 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 അടിപൊട്ടി അടിപൊട്ടി. ഗൈസ് ലാവ ഹണ്ടേഴ്സ് VS നമ്മുടെ 360 ആണ്. 360-ൽ ഒരു പ്ലെയർ ഓൾറെഡി നെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ നമ്മുടെ മാസ്റ്റർ നോക്കായിട്ടുണ്ട്. ഇപ്പം കറക്റ്റ്. ഇപ്പൊ രണ്ട്. ഓ അത് ആറിനേടാടാ മോനെ. ലാസ്റ്റ് സ്റ്റോപ്പിന്റെ ഒരു തീനേട് കളി മാറി മറിഞ്ഞ് ഗൈസ്. എന്റെ മോനെ. പക്ഷെ എന്താ പൊക്കി ഗൈസ്. ഓക്കെ ലാസ്റ്റ് സ്റ്റോപ്പിന്റെ ഒരു വിഷയം നേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് നോക്ക് വീണു. നോക്കാം.
വൈപ്പാവും, വൈപ്പാവും.
ഓക്കെ നൈസ്. അതൊക്കെ അത്രേ ഉള്ളൂ. ലാവ ഹണ്ടേഴ്സ് എന്നാ സുമ്മാവാ. ഓക്കെ വൈപ്പായോ? ഇല്ല ഇല്ല വൈപ്പായിട്ടില്ല എടാ. ഓക്കെ നൈസ്. ഒരു പ്ലെയർ കൂടി വൈപ്പായോ?
അവിടെ
എടാ അവന്മാര് വീണ്ടും പൊക്കിയോ? ഇത് ആരാടാ പൊക്കി വിടുന്നേ? ഇല്ല ഇല്ല, ആ 3 പേര് തീർന്നു. ഇതാ നെറ്റില്ലാത്ത പ്ലെയർ മാത്രമേ ഉള്ളൂ. ഓക്കെ പൊളിയടാ, ഒന്നും പറയാനില്ല ഗൈസ്. വിഷയം തീ നോക്കായിരുന്നു ഗൈസ്.
അയ്യോ
സോ നോക്കാം.
മോയ മോയ
അണ്ണാ R3 down.
ഷോ പാവടാ, അവന്മാരെ നെറ്റില്ലാത്ത പ്ലെയർ ഇനി എന്ത് ചെയ്യാനാ?
അണ്ണാ സ്ലോട്ട് 10-ന് ഒരു ഫൈറ്റ്
സത്യം.
R3 download ഒന്ന് പോയി നോക്കാം. R3 ഡൗണും പിള്ളേരും ഫൈറ്റ് എന്തുകൊണ്ട് പറയുന്നുണ്ട് നോക്കട്ടെ. ഓക്കെ R3 ഡൗണിൽ ഫൈറ്റ് പെട്ടിട്ടുണ്ട്. R3 ഡൗണിൻ്റെ അടുത്ത് ആ ഉണ്ണിയുടെ അടുത്ത് 2 പേരോ 3 പേരെന്തോ ഉണ്ട്. ഉണ്ണി കമോൺ.
ചെയ്യും.
ഓടാ ഉണ്ണി നോക്കായി. ഓക്കെ ഉണ്ണി നോക്കായിട്ടുണ്ട്. സോ ശംഖു പ്രൈം അതേപോലെ തന്നെ വാർഗ്. പക്ഷെ ഇവന്മാരെ ഓൾറെഡി ലോങ്ങിലാണ്. മറ്റേ പ്ലെയറിനെ കൊന്നോ? മറ്റേ സോളോ പ്ലെയറിനെ കൊന്നോ? ആ സോളോ പ്ലെയർ തീർന്നു ഗൈസ്. ഓക്കെ സ്ലോട്ട് 4 വൈപ്പായിട്ടുണ്ട്. 360 വൈപ്പായി.
ചേട്ടാ ചേട്ടാ, സ്ലോട്ട് 1-ഉം സ്ലോട്ട് 2 ഫൈറ്റ്.
ഓക്കെ സ്ലോട്ട് 1ഉം 2 ഫൈറ്റ് ആണ്. സ്ലോട്ട് 1 നമ്മുടെ ടീം AKZ 2 അതേപോലെ ഓ ലാവ ഹണ്ടേഴ്സ് വീണ്ടും fight. AKZ 2 VS Lava Hunters.
Radha Vettikattil Rajappadoru ഞാൻ MSG 8 it's me Nandu 07.
Guys AKZ VS Lava Hunters ആണ്. നോക്കാം Guys ആരായിരിക്കും നമ്മുടെ ക്യാപ്റ്റൻ്റെ ടീമും മാസ്റ്ററിൻ്റെ ടീമും?
പ്രശ്നമാണ്.
രണ്ടു സെറ്റ് ടീമാണ്, രണ്ടു സെറ്റ് ടീമാണ് ഗൈസ്.
ഗരുഡൻ
മാസ്റ്റർ ഓപ്പണിലിരിക്കില്ലേ എനിമി. അവിടെ നോക്ക് വീണോ? ഓ അവിടെ ഒരു നോക്ക് വീണു, ഒരു നോക്ക് വീണിട്ടുണ്ട്. ഓക്കെ രണ്ട് നോക്ക് വീണു. ഗരുഡൻ നോക്കായി. ഇനി നമ്മുടെ അബി സിപ്ലൈൻ ഓൾറെഡി ഇട്ട് പോയിട്ടുണ്ട്. വാൾട്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, അതിപ്പോൾ നടന്നോളൂ. മോനെ ലാവ ഹണ്ടേഴ്സ് സീനാണ് കുറച്ച്.
ആ നമ്മക്കാ ശരിയായ ടൈറ്റ് വന്നത്.
അടുത്ത് ഇവ ഉണ്ട്. ഇവ എപ്പോഴും വണ്ടിയിലാണ് സെറോക്സ്. ഇവ വണ്ടിക്കാരനാണ്, ഇവ വണ്ടിക്കളീൻ്റെ ആളാ.
TS ഒക്കെ ഫൈറ്റ്, TS ഒക്കെ ഫൈറ്റ്.
TSAൻ്റെ അടുത്തോട്ടും പോയി നോക്കാം. നമ്മുടെ TSAൻ്റെ അടുത്തോട്ടും പോയി നോക്കാം. ശിവസേട്ടൻ 3 കിലോ, അതൊക്കെ ഇപ്പോ പൈപ്പായോ
സോളോ. ഇല്ല ഇല്ല ഇല്ല.
മോനെ? ശിവസേട്ടൻ ആ 3 കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. പക്ഷേ ഏത് ടീമായിട്ടാന്ന് എനിക്കറിയില്ല, നോക്കാം. എന്താ ബ്രോ കുറേ ഹായ് തരുമെന്ന് ചോദിക്കുന്നു, തന്നോട് പ്ലീസ്. ജാടയാടാ, ഞാൻ റൂം സ്പെക്ക് ഇട്ടുകൊണ്ടിരിക്കില്ലടാ.
TS
എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? ഹായ് ബ്രോ, ഞാൻ മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തരാതിരിക്കുകയാണ്. നീ പറഞ്ഞതിനൊരു ന്യായം ഉണ്ട് നോക്കാം. ഞാൻ മെസ്സേജിലോട്ട് സ്ക്രീനിലോട്ട് നോക്കുന്ന എപ്പോഴും കണ്ടോ? ഞാൻ താഴത്തേക്ക് നോക്കാറുണ്ട് കമൻറ്റ് വായിക്കാന്നോ.
ക്യാപ്റ്റൻ ചാവുന്ന കാഴ്ച.
ക്യാപ്റ്റൻ്റെ തരുമുണ്ടോ? ഓ സെറോക്സ് സെറോക്സ് സെറോക്സ്. ഓക്കെ, സെറോക്സിൻ്റെ വണ്ടിക്കളി പൂജിച്ചിട്ടുണ്ട്. വണ്ടിയാണെങ്കിൽ അത് സെറോക്സ് ആയിരിക്കും.
ഇതാ ക്യാരക്ടർ സ്കില്ല് ഇട്ടില്ല എന്നാ തോന്നുന്നു കേട്ടോ സെറോസ്, എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല. നല്ല ഡാമേജ് ക്യാപ്റ്റൻ.
ആ അറിയില്ല, വണ്ടി സ്ലോ അല്ലേടാ, ചിലപ്പോൾ അങ്ങനെ ഓടിയായിരിക്കും. സ്പീഡില്ല, അപ്പോൾ ഏകദേശം എയിം ചെയ്തടിക്കാൻ പറ്റുമല്ലോ.
ആ
സോ ഇൻസീരിയസിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. അതേപോലെ നമ്മുടെ മനു ഇവിടെ 2 കിലോ എടുത്തിട്ടുണ്ട്. ഇവന്മാരും സൂപ്പറാണ്. എക്സ് ബ്രദേഴ്സ് വന്നിട്ട് കളിക്കുന്ന ഒരു ടീമാണ് ഗൈസ്. ഓക്കെ, പക്ഷേ ഇവർക്ക് ഒരു നല്ലൊരു ഫൈറ്റ് ഇതുവരെ വന്നിട്ടില്ല. സോ INS നോക്കുകയാണെങ്കിൽ 4 പേർക്ക് ഇതുവരെ കില്ലും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല ഗൈസ്. ഫൈറ്റ് ഒന്നും വന്നിട്ടില്ലടാ അവനക്ക്. ആ ഇപ്പോൾ ഒരു അടി പൊട്ടാൻ ചാൻസ് ഉണ്ട്,
പൊട്ടി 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 പൊട്ടി.
ഇപ്പോൾ ഒരു അടി പൊട്ടാൻ ചാൻസ് ഉണ്ട്, ഇപ്പോൾ ഒരു അടി പൊട്ടും മിക്കവാറും. ഇവന്മാരെ അവിടെ ഇല്ലല്ലോ. ഇല്ല ഇല്ല, പൊട്ടൂല പൊട്ടൂല. അമ്മമാർ അപ്പുറത്തായിടാ,
നല്ല കൈനാക്ക്.
അമ്മമാർ ഇവിടെയാണ് നിൽക്കുന്നത്. പൊട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ വിചാരിച്ചു അമ്മ മറ്റേതിലാണ്. സോ ശംഖും പിള്ളേർ നോക്കുകയാണെങ്കിൽ എവിടെയും ഫൈറ്റ് ഇല്ലല്ലോ
അണ്ണാ TSA തുടങ്ങി വണ്ടി എടുത്ത് ഓടിക്കേ.
ഗൈസ്. ആരായിരിക്കും, ഏത് ടീമായിരിക്കും പോയി അടിക്കുക? നിനക്കെന്ത് തോന്നുന്നു? TSA power കാണിക്കുമോ?
തുടങ്ങി.
മോനെ TSA full വണ്ടിയിൽ ഓടി നടക്കുന്നുണ്ട്. നമ്മുടെ റോക്കി അണ്ണനൊക്കെ ഉണ്ട്. റോക്കി അണ്ണൻ ഇതാ
റോക്കിന് ഇങ്ങോട്ട് അടുത്തത്.
ഒരു ലോസ് പൊസിഷനൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പൊസിഷൻ വെച്ചാണ് അവർ കളിക്കുന്നത്. ഇവർ ഓവറായിട്ട് റഷ് ഒന്നും അടിക്കില്ല. ഇവരെ എടുത്തോട്ട് വന്നാൽ അവർ മാന്തി വിടും. ആ കണക്കടാ സെറോക്സ് അടുത്ത വണ്ടി എടുത്ത് ആശാനൊപ്പം കൊന്നിട്ടുള്ളൂ. ആശാൻ അടുത്ത ജീപ്പ് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവർ വയ്യോ എന്നാണ് അവൻ്റെ 3 പേര് ഒറ്റയ്ക്ക്, ഇവ ഒറ്റയ്ക്കാണ്. കണ്ടു, ഇവർ 3 പേര് വേറെ, ഇവ ഒറ്റയ്ക്കാണ്. ഇപ്പൊ സോളോ പ്ലെയർ ആണ് ഈ ടീമിലെ. ഇവർ ഒരുമിച്ച് കളിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇവനാണ് പൊക്കി ഓടുന്ന ടീം കേട്ടാ.
ആ പക്ഷെ ഇവൻ പൊക്കി വിടും കേട്ടോ. എടാ എവിടെയും ഫൈറ്റ് ഇല്ലല്ലേ.
ഇവനെ പൊക്കി.
ആ okay okay, TSA VS Lava Hunters. ഓ ഞാൻ കാത്തിരുന്ന fight. TSA VS Lava Hunters ആണ്. നമുക്ക് നോക്കാം. മോനെ മാസ്റ്റർ ടെലിപ്പോർട്ട് അടിക്കാൻ നോക്കുന്നുണ്ട്. തലക്ക് കിട്ടാന്ന വയ്യോ മാസ്റ്ററെ, തലക്ക് കിട്ടും. മാസ്റ്ററിന് ടെലിപ്പോർട്ട് ഇടാൻ പറ്റുന്നില്ലടാ പാവോ. കുറേ നേരം നോക്കുന്നത്.
അത് ഫേക്ക് ഗെയിം ആയിട്ടല്ലേ വരുന്ന തോന്നുന്നുണ്ട്.
മാസ്റ്റർ വെക്കടാ, ഇടറാ.
എന്താ കാണിക്കുന്നത്?
ഇട്ടാ ഇട്ടാ.
ആ ഓക്കെ ഓക്കെ, ഇട്ട് ഇട്ട്. ഓക്കെ, TSA VS നമ്മുടെ ലാവ ഹണ്ടേഴ്സ് ആണ് guys. Okay, Lava VS TSA.
വണ്ടി എടുത്ത് പോയി.
എടാ അവന്മാര് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാ TSA. എടാ പോവല്ലടാ. CSA വട്ടം പിടിച്ചാൽ മതി. ഓക്കെ, നമ്മുടെ ഹെലേന മാസ്റ്റർ ശിവസേട്ടനെ നോക്കിയിട്ടുണ്ട്. നൈസ്. എടാ അവന്മാര് സ്പോട്ട് ഓടിക്കാൻ വണ്ടി കൊണ്ട്. പാവം, പക്ഷെ ശിവസേട്ടനെ രക്ഷപ്പെടാൻ പറ്റിയില്ലടാ, പാവം. സോ TSA നോക്കുകയാണെങ്കിൽ വൈറ്റ്, സോള്, റോക്കി 3 പേരുണ്ട് ഗൈസ്. ഓക്കെ,
അയ്യോ, ടോണ് വീണ്ടും വൈറ്റുണ്ട്.
TSA രണ്ട് സൈഡിൽ നിന്ന് പെട്ടു തോന്നണം.
പെട്ട്.
TSA ശരിയായ പെടൽ പോയിട്ടുണ്ട്.
സോള് വീണു, സോള് വീണു, സോള് വീണു.
സോള് ചത്ത്.
സോള് വീണാ മോനെ. TSA പെട്ടു തോന്നണം. TSA ഏതോ എനിമിൻ്റെ വായില ചെന്ന് കയറിയേക്കുന്നത്. പണി പണി പാളി TSA, പണി പാളി TSA മൂഞ്ചി. അമ്മമാർക്ക് അവിടെ ഫൈറ്റ് എടുത്താൽ മതിയായിരുന്നടാ. എന്നാൽ അവിടെ പിടിച്ചു നിൽക്കായിരുന്നു. അവരെ പൊസിഷൻ, അവർ ഓൾറെഡി പൊസിഷൻ പിടിച്ച സ്ഥലമല്ലേ.
പോയി.
നോക്കാം, വൈറ്റും നമ്മുടെ റോക്കി അണ്ണനും ഉണ്ട്. റോക്കി അണ്ണൻ്റെ കില്ല അടുത്തരം കാണാം.
ഇതില് ഫുൾ സ്കോഡുണ്ട് മേളില്.
പുറകേട്ട് മാപ്പ് റിസ്ക് ആണ്.
TSAയിൽ നമ്മുടെ വൈറ്റും റോക്കിയും മാത്രമേ ഉള്ളൂ. സോ ആരായിരിക്കും പവർ കാണിക്കുക? എടാ റോക്കി കവർ കവർ ഒന്നും ചെയ്യാനില്ല. റോക്കി വീണു, ഇനി വൈറ്റ് മാത്രം, the last player.
Oh white.
എനിക്ക് പെട്ടെന്ന് വണ്ടി എടുത്ത് ഓടിക്കോ, വണ്ടി എടുത്ത് ഓടിക്കോ. എടാ അവൻ്റെ എബിലിറ്റി ഉണ്ടോ? അവൻ്റെ കയ്യിൽ വണ്ടിയുടെ എബിലിറ്റി ഇല്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓ പൊക്കി വിട്ടറാ, ഇട്ടിട്ടില്ല, ഇപ്പൊ വിടും, ഇപ്പൊ വിടും. ഓക്കെ, രണ്ട് പേര് പൊക്കി വിട്ടു. സീൻ ടീമില്ല, TSA വൈപ്പൊന്നും ആവൂല. പൊക്കി വിട്ടു, പൊക്കി വിട്ടു.
ഓ എടാ അടിച്ചോടാ അടിച്ചോടാ, വെറുതെ ഇരുന്ന് അടി.
എടാ അടിയടാ, ഹെഡ് ഷോട്ട് അടിക്കില്ല, ഒരു പോയിന്റ് കിട്ടും. സോ നമുക്ക് മാസ്റ്ററും പിള്ളേരെ എടുത്തോട്ട് നോക്കുകയാണെങ്കിൽ മാസ്റ്റർ ഇവിടെ തീ നോക്കിടുന്നുണ്ട്.
അടിച്ചോടാ.
നോക്കുകയാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് സ്റ്റോപ്പ് 4 കില്ലൊക്കെ.
ഈസി. മൂന്ന്
ഓക്കെ എടാ ലാസ്റ്റ് സ്റ്റോപ്പ് 5 കില്ല് കഴിച്ചു. 5 കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നൈസ്. എടാ വണ്ടി എന്താ വിറഞ്ഞ് കളിക്കണേ, വിറച്ച് കളിക്കണേ. സോ ഗൈസ് ആരായിരിക്കും പോയി അടിക്കുക, ആരായിരിക്കും പോയി അടിക്കുക? കുറേ ടീം സ്റ്റിൽ അല്ലേ പാടാ, ഇഷ്ടംപോലെ ടീംസ് ഉണ്ട്,
ടീമാടാ,
ഇഷ്ടം പോലെ ടീംസ് ഉണ്ട് ഗൈസ്.
ഇതൊക്കെ ടീമാണ്.
അതൊക്കെ ഒരു ടീം ബ്രസീലിയയിലെ ക്ലബ്ബായത്.
സോ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഞാൻ ടീം ഏതൊക്കെയാണ് പറഞ്ഞുതരാം. AKZ2, lava hunters, master 4 kill. എടാ അവന്മാർ കില്ല് വാരി കൂട്ടുന്നുണ്ടോ ലാവ ഹണ്ടേഴ്സ്. സോ സ്ലോട്ട് 3-ൽ നമ്മുടെ എടാ സ്ലോട്ട് 3 2 പേര് നോക്കാമല്ലോ. സ്റ്റെയിൻ ഗേറ്റിൽ 2 പേര് മാത്രം, ഹെയ്മറും അതേപോലെ ഡാർക്കും.
ആന്ന് മക്കളെ.
ഇവിടെ ലാസ്റ്റ് സ്റ്റോപ്പ് ഉണ്ട്. ലാസ്റ്റ് സ്റ്റോപ്പിന്റെ സ്നൈപ്പറിന്ന് പടിയിട്ടു തോന്നുന്നു. ഈ കുഞ്ഞു സോണിൽ 23 അല്ലേ നോക്കിയേ.
ഓ സെറോക്സ്.
ഓ അതാരുടെ കുമ്മി?
അത് ഇത് എല്ലാം കുമ്മി കൊണ്ടുപോയി.
എടാ ഹേല കുമ്മി കൊണ്ടുപോയടാ. ഇവന്റെ ഇല്ലായിരുന്നു, അത് ലാസ്റ്റ് സ്റ്റോപ്പിന് ഇല്ലായിരുന്നു.
അയ്യോ, അവിടെ അടിക്കാൻ പോയത് കണ്ടിനാ?
ഓ കൊള്ളിക്കടാ. സോ 22 ടീം ലൈവിലോട്ട് പോകുന്നുണ്ട് കളി. സോ മാസ്റ്ററും പിള്ളേരും ഇവിടെ ഫുൾ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ടെലിപ്പോർട്ട് അടിക്കാൻ നോക്കുന്നുണ്ടോ സംശയം. ഇല്ല ഇല്ല ഇല്ല.
രണ്ട് ടീമും വൈപ്പായിട്ടാ. മൂന്ന് ടീം വൈപ്പായി.
ആ ആരോ പറന്നു പോയടാ, ആരോ പറന്നു പോയടാ. അതാ പോകുന്നത്, അതാ പോകുന്നത്.
ഒറ്റ സാധനം.
ആ അപ്രത്യക്ഷമായി, അപ്രത്യക്ഷമായി കിട്ടില്ല.
വൈപ്പായി. സ്ലോട്ട് 11 വൈപ്പായി.
എടാ TSA വൈപ്പായോ?
ആ.
അതല്ലേ.
TSA വൈപ്പായി. ഓക്കെ, TSA വൈപ്പായിട്ടുണ്ട്. JRSൽ ഒരു സോളോ പ്ലെയർ, INSൽ 2 പേര്, അതുപോലെ എക്സ് ബ്രദേഴ്സിൽ 4 പേരുണ്ട്. ഓക്കെ, എക്സ് ബ്രദേഴ്സിൽ 4 പേരും ഗൈസ് ഫുൾ സെറ്റായി നിൽക്കുന്നുണ്ട്. ഓക്കെ, മാനുവിൻ്റെ നാലാമത്തെ കില്ല്. എക്സ് ബ്രദേഴ്സ് സൂപ്പർ സ്ക്വാഡാ ഗൈസ്, നന്നായിട്ട് കളിക്കും വരും.
അയ്യോ മനു.
അത് ലാവ ഹണ്ടേഴ്സ് ആണെന്ന് തോന്നുന്നു.
അയാൾ
എക്സ് ബ്രദേഴ്സ് VS നമ്മുടെ ലാവ ഹണ്ടേഴ്സ് ആണ്. നോക്കാം ആര് പവർ കാണിക്കുന്നത്. നല്ല അടിയിട്ടുണ്ട് അവന്മാർക്ക്, നല്ല അടിയിട്ടുണ്ട്. ഗ്ലൂ പൊട്ടിക്കടാ, ഗ്ലൂ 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 പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ചാൽ മതി, പെട്ടെന്ന് നോക്കാൻ തോന്നുന്നു. ഓക്കെ, നമ്മുടെ സെറോക്സിൻ്റെ ടീം വൈപ്പായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി 1 2 3 4 5 5 ടീം മാത്രം, 5 ടീം മാത്രം ഗൈസ്. എടാ ഉമ്മാര് തടിയോടെ അടിക്കുന്നേ, പൂത്തു അടി. ഇപ്പം ബുള്ളറ്റ് ഒന്നും തീരൂലടാ. എടാ ഉമ്മാർക്ക് അൺലിമിറ്റഡ് ബുള്ളറ്റ് തോന്നണേ.
നാല് അഞ്ച് ടീമുണ്ട്. പൊസിഷൻ പോയിന്റ് റിസ്ക് ആണ്, നോക്കണം. അയ്യോ.
ഗൈസ് 14 ഇലയിലോട്ട്. ഓക്കെ, AKZ2, AKZ2 ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓ മാരൊക്കെ ഇവിടെ തീയടി. ഓക്കെ, അടിച്ചടിച്ച് കൊടുക്കുക. മാസ്റ്ററും പിള്ളേരും, മാസ്റ്റർക്ക് റൂഫില്, മാസ്റ്റർ കയറിയിട്ടാ, AKZ ഉള്ളിലുണ്ട്, കയറി ചാമ്പ്.
ഓ,
ഓക്കെ ഓക്കെ, മാസ്റ്റർ കയറുന്നുണ്ട്, മാസ്റ്റർ കയറുന്നുണ്ട്. മിക്കവാറും ഇപ്പൊ വണ്ടി വിടും തോന്നണേ. ഓക്കെ, കണ്ണം വീണു ഗൈസ്. 10 ലെവലിലോട്ടാണ് കളി പോകുന്നത്. AKZ2, Lava Hunters, X Brothers. എൻ്റെ മനസ്സ് പറയുന്നത് എക്സ് ബ്രദേഴ്സ് പോയി അടിക്കുന്നത്. 4 പേര് എക്സ് ബ്രദേഴ്സിലുണ്ട്. മാസ്റ്ററെ മൂഞ്ചി ഓടിക്കോ
അയ്യോ മാസ്റ്റർ.
ടീമാണല്ലേ? ആ, കേറി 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 കേറി. മനുവിന്റെ ടീം.
മോനെ. എക്സ് ബ്രദേഴ്സ് VS ഓ JRSൽ ഒരു സോളോ പ്ലെയർ ഉണ്ടോ അവിടെ?
RS wipe.
Okay, JRS wipe. ഇത് നമ്മുടെ ഓ AKZ ഇനിയും 3 ടീമുണ്ടോ? അത് എന്താണ് തീരാത്ത് ഗൈസ്? ആരായിരിക്കും AKZ2, Lava Hunters, അതേപോലെ തന്നെ എക്സ് ബ്രദേഴ്സ്? ആര് പവർ കാണിക്കും?
Full score.
Okay, nice last stop. മോൻ ലാസ്റ്റ് സ്റ്റോപ്പിന് കില്ലാടി തരാം. മാസ്റ്റർ ഇട്ടാ.
3-3 സിറ്റുവേഷൻ ആണ്.
ഓക്കെ എടാ നോക്ക്, ഓക്കെ ഒരു നോക്ക്, അടിച്ചോ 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 അടിച്ചോ. 2 നോക്ക് ഗൈസ്. എക്സ് ബ്രദേഴ്സ് 2 പേര് തീർന്നിട്ടുണ്ട്. ഓക്കെ, 3v4 സിറ്റുവേഷനാ. എന്നിട്ടോ 2 പേര് നോക്കിട്ടു. നൈസ്.
മൂന്നേരെ നോക്കി.
എടാ എക്സ് ബ്രദേഴ്സ് ഒക്കെ വൈപ്പായി ഗൈസ്, എക്സ് ബ്രദേഴ്സ് വൈപ്പായി. ഇനി AKZ2 VS നമ്മുടെ ലാവ ഹണ്ടേഴ്സ് ആണ്. ഓ മാസ്റ്റർ ടീം കൊണ്ടുപോയി കേട്ടോ, മാസ്റ്റർ ടീം പക്ക കൊണ്ടുപോയി. പക്ഷേ എല്ലാ 6 കില്ലൊക്കെ എടുത്തിട്ടുണ്ടോ.
ഈ ലോ ഡിവൈസ് ആയിട്ട് എനിക്ക് പോലും കളിക്കാൻ.
ഗൈസ് 2v3 situation ആണ്. 2v3 guys. ആര് പോയി അടിക്കും? Lava 2 or AKZ Lava Hunters? പണി പാളി പണി പാളി പണി പാളി. തീ പാർലി പാറിയിട്ടുണ്ട്.
B2K super chatted 40 രൂപ. Hi bro, not TF.
okay എടോ Snipe 3 kilo കൊടുത്തോടാ, പൊളി. സോ ഗൈസ് നമ്മുടെ ലാവ ഹണ്ടേഴ്സ് തീ പോയായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. വിഷയം പോയി അടിച്ച് പവർ കാണിച്ചേക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ലാവ ഹണ്ടേഴ്സ് പോയി അടിച്ച് തീ ആയിട്ട് നാളെയാണ് നമ്മളിതിൻ്റെ ഫൈനൽ വരുന്നത്. ഫൈനൽ 3 മാപ്പ് ഉണ്ടാവും. ബെർമുഡ, കാലാരി, പുർഗേറ്ററി. ആ 3 മാപ്പും ഈ ക്വാളിഫൈ ടീംസ് കളിക്കും. എന്നിട്ട് അതിൽ ഏറ്റവും പോയിന്റ് എടുക്കുന്ന ടീം കപ്പടിക്കും. ഓക്കെ.